ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു അടിപൊളി ചിക്കൻ ബിരിയാണി തയ്യാറാക്കിയാലോ? നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കരുതേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിക്കാവുന്നതാണ്. ബിരിയാണി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു കിലോ ലഗോൺ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചിക്കൻ നന്നായി കഴുകിയതിന് ശേഷം കുക്കറിലേക്കിട്ട് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഗ്ലാസ് വെള്ളവും ചേർത്ത് ആറ് വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കണം. ഇനി മസാല തയ്യാറാക്കാനായിട്ട് എട്ട് സവാള സ്ലൈസ് ചെയ്തത്, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചെടുത്തിട്ടുണ്ട്. ചപ്പ് ചെറുതായി അരിഞ്ഞതും ആറ് തക്കാളി മിക്സിയിൽ അടിച്ചാണ് എടുത്തിട്ടുള്ളത്. ആദ്യം സവാള സൺഫ്ലവറിൽ ഉപ്പ് ചേർത്ത് വഴറ്റിയെടുക്കണം. ഞാൻ ആ സമയം ക്യാമറ ഓൺ ചെയ്യാൻ വിട്ടുപോയി. സവാള നന്നായി വഴണ്ടു വന്നതിന് ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ അതിൻ്റെ പച്ചമണമെല്ലാം നന്നായി മാറി വന്നിട്ടുണ്ട്. ഈ സമയം ഇതിലേക്കുള്ള പൊടികൾ കൂടി ചേർത്ത് കൊടുക്കണം.
അര ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല. ഇത്രയും പൊടികളും കൂടി ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി അതിലേക്ക് തക്കാളി അരച്ചത് കൂടി ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഈ സമയം ഇതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ നീരും അരക്കപ്പ് തൈരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതോടൊപ്പം തന്നെ അതിലേക്ക് അരിഞ്ഞു വെച്ച ചപ്പും കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി വഴറ്റി യോജിപ്പിച്ചതിന് ശേഷം കുക്കറിൽ വേവിച്ച് വെച്ച ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ചിക്കനും മസാലയും നന്നായിട്ട് യോജിച്ച് വരുന്നത് വരെ കുറച്ച് സമയം ഇത് അടച്ചു വെച്ച് തിളപ്പിച്ചെടുക്കാം. ഈ സമയം ഇതിലേക്കുള്ള റൈസ് കൂടി ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഒന്നര കിലോ അരി ഒരു പാത്രത്തിൽ അളന്നെടുത്ത് അതേ പാത്രത്തിന് രണ്ട് പാത്രം വെള്ളവും പട്ട, ഗ്രാമ്പു, ഏലക്ക, കുറച്ച് നെയ്യും ഉപ്പും ചേർത്ത് കുക്കറിൽ ഒരു വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുത്താണ് റൈസ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇനി അത് മസാലയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് ചപ്പും ഗരം മസാലയും അതിൻ്റെ മുകളിലിട്ട് കുറച്ച് നെയ്യും കൂടി ചേർത്ത് ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും ദം ചെയ്ത് വെക്കണം. സൈഡ് ഡിഷായിട്ട് ഞാൻ കുറച്ച് തൈരും കൂടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ബിരിയാണി ഇവിടെ റെഡിയായിട്ടുണ്ട്. ദം പൊട്ടിക്കുന്ന സമയത്ത് ഞാൻ ക്യാമറ ഓൺ ചെയ്യാൻ വിട്ടുപോയി. ഇനി ഇതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. ഇനി ബിരിയാണി തയ്യാറാക്കുമ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.
കുക്കിംഗ് ചെയ്യുമ്പോൾ വീഡിയോ എടുക്കാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ മീഷോയിൽ നിന്നൊരു ട്രൈപോഡ് ഓർഡർ ചെയ്തിരുന്നു. അതെനിക്കിന്ന് കിട്ടി. അപ്പോൾ അതിൻ്റെ അൺബോക്സിങ് വീഡിയോ കൂടി ഞാൻ ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞാനിത് നൂറ്റി എഴുപത് രൂപയ്ക്കാണ് മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്തത്. കുഴപ്പമില്ലാത്തൊരു ക്വാളിറ്റി ഉള്ളൊരു പ്രൊഡക്റ്റായിട്ടാണ് എനിക്കിത് പേഴ്സണലി തോന്നിയത്.